ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നലെ വീഡിയോ ഇടാൻ പറ്റില്ല, ഇന്നലെ മരിപ്പുണ്ട്, അപ്പോൾ അതിൻ്റെ ചുറ്റുപാടിലായിരുന്നു. അപ്പോൾ ഇന്ന് ഇന്നലെ സ്കൂളുമില്ല, ഇന്നലെ ശ്രീനാരായണ ഗുരു ജയന്തിയാണ്. അപ്പോൾ ഇന്ന് വീണ്ടും തുടങ്ങി കൊക്കോടറിലാണ്. ഇതുപോലെ സാധനം ഉണ്ടാക്കാണ്ട്, ഫലാഫിൽ ഉണ്ടാക്കാണ്ട്, ബർഗർ ഉണ്ടാക്കാണ്ട് ഒക്കെ കൊടുത്തിട്ടുണ്ട്. റെഡിയാണ്. ഇന്ന് നല്ല മഴയൊക്കെയാണ്, മഴ നല്ല മഴയാണ്, രാവിലെ മഴയാണ്. ഇന്ന് കാലാവസ്ഥ ആകെ മാറി. ഇപ്പൊ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ഇനി ഉച്ച കഴിഞ്ഞാൽ എന്താ അറിയില്ല. ഇനി ബർഗർ ഉണ്ടാക്കാട്ടോ, ബർഗർ ഒരു അഞ്ചാറ് ബർഗർ ഉണ്ടാക്കാം. ഇനി ഫലാഫിൽ ഉണ്ടാക്കാണ്ട്, ബർഗർ ഉണ്ടാക്കിയാണ്ട് ഫലാഫിൽ ഉണ്ടാക്കാണ്ട്. ഇതൊക്കെ പഴംപൊരിയും സമൂസും എല്ലാം വേണ്ട, അപ്പം ഇങ്ങനത്തെയൊക്കെ വേണ്ട കുട്ടികൾ. ഇപ്പം അഞ്ചര ഉണ്ടാക്കുള്ളൂ. ഇനി ഫലാഫിൽ ഉണ്ടാക്കാണ്ട് കുട്ടികളങ്ങനെ ചോദിക്കുന്നുണ്ട് ബർഗർ, അപ്പോൾ ഉണ്ടാക്കിയതാണ്. ചില ദിവസം കുട്ടികൾക്ക് ബർഗർ ആവശ്യം, സാൻഡ്വിച്ച് ആവശ്യം ഉണ്ടാവും. അപ്പോൾ അത് പല മൈൻഡുമാണ്. ഇന്ന് ബർഗർ അഞ്ചെണ്ണം ഉണ്ടാക്കി നോക്കാം, കുറച്ച് ഫലാഫിൽ ഉണ്ടാക്കാണ്ട് സാൻഡ്വിച്ചുണ്ട്. ബർഗറിൻ്റെ സാധാ ബർഗറാണ് നമ്മളെ. ഇപ്പോൾ ചെങ്കളിപ്പോൾ പിന്നെ ബർഗർ ഓർഡർ വന്നപ്പോൾ പിന്നെ എന്താണ് ചായൻ്റെ ഓർഡർ വന്നു. അപ്പോൾ ബർഗർ നിർത്തിയേക്കാണ്. ഇനി കുറച്ച് കഴിഞ്ഞ് ഞാൻ വീഡിയോ ഇടാം കേട്ടോ. അടുത്ത ഫലാഫിലാണ് നോക്കാം, ഫലാഫിൽ ഉണ്ടാക്കാം കേട്ടോ. ഇനി ഫലാഫിൽ ഉണ്ടാക്കണം കേട്ടോ. ബർഗറിൻ്റെ പണി കഴിഞ്ഞു, അതിൻ്റെ ചായൻ്റെ ഓർഡർ വന്നു, അത് ഉണ്ടാക്കാണ്ട്.
ഒരു അറുപത് ചായ ഉണ്ടാക്കി കൊടുത്തു. അത് പെട്ടെന്ന് കൊടുത്തോണ്ടേ ബാക്കിയുള്ള പണി എടുക്കാണ്ട്. ഇനി നമ്മളെ പണി ബാക്കിയാണ്. കുട്ടികൾ വരുമ്പോൾ ഇതൊക്കെ റെഡിയാക്കും വേണം. ആ
ആ,
ഫലാഫിലിൻ്റെ പണിയാട്ടോ കുട്ടികളാ. ഇനി ഇതോടെ ഉണ്ടാക്കാനുള്ളൂ. കഴിഞ്ഞാൽ കഴിഞ്ഞു. സാധനങ്ങളൊക്കെ റെഡി ഏകദേശം. ഇനി ഇന്റർവ്യൂ ഇടാനായി അരമണിക്കൂർ അരമണിക്കൂറുണ്ട്. അരമണിക്കൂറിലൊക്കെ റെഡിയാക്കാം. പക്ഷേ നിങ്ങളുടെ നാട്ടിലൊക്കെ മഴ കുട്ടികളെ? ഇവിടെയൊക്കെ മഴയാണ്. ഇനിയിപ്പോൾ ഇന്നൊന്നൊരു മഴ തുടങ്ങി തോന്നുന്നു. വീണ്ടും മഴ തുടങ്ങി. ഇന്നലെ പിന്നെ മരണം ഇതൊക്കെ ആയിട്ട് പിന്നെ സ്കൂളും ഇല്ല. അങ്ങനെ ഒരു ദിവസം അങ്ങനെ പോയി. ഇന്നലെ വീഡിയോ എടുക്കാൻ പറ്റില്ല. ഇന്നലെ മരണ വീട്ടിൽ വന്നപ്പോൾ വൈകിട്ട് വൈകുന്നേരം ആയിക്കണം. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കാനൊന്നും ഗ്യാപ്പ് കിട്ടില്ല. ചില ദിവസങ്ങളാണ് അങ്ങനെ. അപ്പം ഇന്നലെ ലീവായിരുന്നു സ്കൂള്. ഇന്നലെ
മരണം ഉണ്ടായതുകൊണ്ട് സ്കൂളില്ലാത്തായിരിക്കും.
അല്ല, ഇന്നലെ സ്കൂളിൽ ലീവായിരുന്നു. അപ്പോൾ അതിന് മരണം ഉണ്ടായി. അപ്പോൾ ഇന്നലെ പുതിയ വീഡിയോ എടുക്കാൻ പറ്റില്ല. പുറത്ത് പോയി വീഡിയോ എടുക്കാമെന്നൊക്കെ കരുതി ഇന്നലെ. അത് നടന്നില്ല. രാവിലെ തന്നെ കേൾക്കണ മരണ വാർത്ത. അപ്പം അങ്ങോട്ട് പോയി. നമ്മളെ വീടിൻ്റെ അയൽവാസിയായിരുന്നു. അപ്പോൾ അതിന് പോയിക്കാണ്ട് പോന്ന് പിന്നെ വൈകുന്നേരമായി. അപ്പോൾ ഇന്നലെ വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. അതാണ് പിന്നെ നമ്മൾ തുടങ്ങിയപ്പോൾ ഫലാഫിലിൻ്റെ പണിയിലാണ്. ഇത് കുട്ടികൾക്ക് എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് കിട്ടണം. നമ്മളമാതിരി കാത്തിക്കാൻ നേരം അവർക്ക് നേരമില്ല. പിന്നെ ഉച്ചവരെ പഴിച്ചിക്കണ്ട. ഉച്ചക്ക് ചോറുന്ന നേരമായില്ലേ. അപ്പോൾ അവർക്ക് ഉച്ചക്ക് പത്തരക്ക് എന്തെങ്കിലും തിന്നാൻ നിൽക്കാൻ പറയാം. അപ്പോൾ നമ്മൾ പെമേ കൊടുക്കണത്. അപ്പോൾ ഈ പരിപാടിയെ പറ്റുള്ളൂ. പോയി നിൽക്കുക. പിന്നെ ഇപ്പം തന്നെ പോകണോണ്ട് കുഴപ്പമില്ല. മൈനസൊക്കെ വെച്ച് ശരിക്ക് പോയി നിൽക്കാം. മറ്റേ മൈനസ് വെച്ചിട്ടുണ്ടെങ്കിൽ വൈകുന്നേരമൊക്കെ കൊടുക്കുന്ന സാധനമാണെങ്കിൽ പുളിച്ച് മാതിരി വരും. അപ്പോൾ പിന്നെ അത് ഒന്നും ടേസ്റ്റ് ഉണ്ടാവില്ല. ഇപ്പം നമ്മൾ ഒരു ഒരു അരമണിക്കൂറിനുള്ളിൽ കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ ഇതിൻ്റെ പണി കഴിഞ്ഞു. അപ്പം ഞാൻ അവിടെ കൊണ്ട് വെക്കട്ടെ. ഇത് ഏകദേശം പണി കഴിഞ്ഞു കേട്ടോ. ഏകദേശം കഴിഞ്ഞു. പക്കോട വെക്കാണ്ട് വെച്ചാൽ ശരിയായി.